ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പല്ലിലെ ക്യാവിറ്റിക്ക് കാരണമാകുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സാധാരണയായ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ് പല്ലിനെ തകരാറിലാക്കുന്ന ക്യാവിറ്റി. കുട്ടികൾ മുതൽ കൗമാരക്കാർ, മുതിർന്നവർ എന്നിവരിൽ വരെ ഇത് സാധാരണയാണ്. എന്നാൽ കണ്ടറിഞ്ഞ് ചികിത്സിച്ചില്ലെങ്കിൽ ക്യാവിറ്റി പ്രശ്നം വലുതായി തീരുകയും പല്ലിൻ്റെ ആഴത്തിലുള്ള പാളികളെ ബാധിക്കുകയും ചെയ്യുന്നു. കഠിനമായ പല്ലുവേദന, അണുബാധ, പല്ല് നഷ്ടപ്പെടൽ എന്നിവയ്ക്ക് ഇവ കാരണമാകും. പല കാരണങ്ങളാലും നിങ്ങളുടെ പല്ലിൽ പോട് വീഴാവുന്നതാണ്. നിങ്ങളുടെ വായിലെ ബാക്ടീരിയകൾ, പഞ്ചസാര പാനീയങ്ങൾ, പല്ല് നന്നായി വൃത്തിയാക്കാതിരിക്കുക തുടങ്ങിയ ഘടകങ്ങൾ പല്ലുകൾ നശിക്കുന്നതിന് അല്ലെങ്കിൽ ക്യാവിറ്റിക്ക് കാരണമാകുന്നു. എന്നാൽ ചില ഭക്ഷണങ്ങളും നിങ്ങൾ അറിയാതെ തന്നെ പല്ലിന് തകരാറ് സൃഷ്ടിക്കാൻ കാരണമാകുന്നു. അത്തരം ചില ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പുളിപ്പുള്ള മിഠായികൾ. മിഠായി നിങ്ങളുടെ പല്ലുകൾക്ക് കേടുവരുത്തുന്നതാണെന്ന് കുട്ടിക്കാലം മുതലേ മിക്കവരും കേൾക്കുന്നുണ്ടാവും. എന്നാൽ സാധാരണ മിഠായികളേക്കാൾ ഉപരിയായി പുളിപ്പുള്ള മിഠായികൾ നിങ്ങളുടെ പല്ലിന് കൂടുതൽ കേടുവരുത്തുന്നു. ഇവയിൽ കൂടുതൽ കടുപ്പമുള്ള ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ചവയ്ക്കുമ്പോഴോ കടിച്ചു പൊട്ടിക്കുമ്പോഴോ ഇവ നിങ്ങളുടെ പല്ലുകളിൽ കൂടുതൽ നേരം പറ്റി നിൽക്കുന്നു. ഇതിലൂടെ ദന്തക്ഷയത്തിന് വഴിതെളിയുന്നു. അതിനാൽ ക്യാവിറ്റിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ മിഠായികളുടെ ഉപയോഗം കുറയ്ക്കുക. ബ്രെഡ്. മിഠായികൾ പോലെ തന്നെ പല്ലിന് പണി തരുന്ന ഭക്ഷണങ്ങളിൽ ഒന്നാണ് ബ്രെഡ്. ബ്രെഡ് ചവയ്ക്കുമ്പോൾ പേസ്റ്റ് പോലുള്ള പദാർത്ഥമായി രൂപാന്തരപ്പെടുകയും പല്ലുകൾക്കിടയിൽ പറ്റി നിൽക്കുകയും ചെയ്യുന്നു. വായിലെ ഉമിനീർ ബ്രെഡിലെ അന്നജത്തെ പഞ്ചസാരയായി വിഘടിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പിന്നീട് നിങ്ങളുടെ പല്ലിന് കേടുവരുത്തുന്നു. മദ്യം. പല്ലിൽ ഭക്ഷണങ്ങൾ പറ്റി നിൽക്കുന്നത് തടയാൻ ഉമിനീർ സഹായിക്കുന്നു. പല്ല് നശിക്കൽ, മോണരോഗം, മറ്റ് അണുബാധകൾ എന്നിവ തടയുന്നതിനും സഹായകമാണ് ഉമിനീർ. എന്നാൽ മദ്യം കുടിക്കുന്നതിലൂടെ വായ വരണ്ടതായി മാറുകയും ഉമിനീർ കുറവാകുകയും ചെയ്യുന്നു.
ഇത് പല്ലുകളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു. നിങ്ങളുടെ വായിൽ ജലാംശം നിലനിർത്താൻ ധാരാളം വെള്ളം കുടിക്കുക.
സോഡ. വലിയ അളവിൽ കാർബണേറ്റഡ് പാനീയങ്ങൾ കുടിക്കുന്നത് നിങ്ങളുടെ പല്ലിന് ദോഷകരമാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. സോഡകളും കാർബണേറ്റഡ് പാനീയങ്ങളും നിങ്ങളുടെ പല്ലുകളെ കേടുവരുത്തുന്നു. പതിവായി സോഡ കുടിക്കുന്നവരിൽ പല്ലിൽ ആസിഡ് മൂടുകയും ഇത് നിങ്ങളുടെ വായ വരളുന്നതിനും കാരണമാവുകയും ചെയ്യുന്നു. പല്ലിൻ്റെ ഇനാമലിനെ നശിപ്പിക്കുന്ന ആസിഡ് ഉൽപ്പാദിപ്പിക്കാൻ വഴിവെക്കുന്നവയാണ് കാർബണേറ്റഡ് പാനീയങ്ങൾ. ഐസ്. പല്ലിനെ നശിപ്പിക്കുന്ന മറ്റൊന്നാണ് ഐസ്.
ഐസ് ചവയ്ക്കുന്നതാണ് ഏറ്റവും അപകടകരം. കഠിനമായ പദാർത്ഥത്തിൽ ചവയ്ക്കുന്നത് പല്ലിൻ്റെ ഇനാമലിനെ തകരാറിലാക്കുന്നു. ഓറഞ്ച്, മുന്തിരി, നാരങ്ങ തുടങ്ങിയ പഴങ്ങൾ ആരോഗ്യകരമായി മികച്ചവയാണ്. ഇവയിൽ ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. എന്നാൽ അവയുടെ ആസിഡിൻ്റെ അളവ് ഇനാമലിനെ തകർക്കുകയും പല്ലുകൾ ക്ഷയിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വായിലെ ചെറിയ വ്രണങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് ഇത്തരം പഴങ്ങളിൽ നിന്നുള്ള ആസിഡ്. കോഫിയും ചായയും. സാധാരണയായി കോഫി, ചായ എന്നിവ കഴിക്കുന്നത് അത്ര ദോഷകരമല്ല. എന്നിരുന്നാലും അമിതമായി കഴിച്ചാൽ ഇത് വായ വരണ്ടതാക്കാനും പല്ലുകൾ കറ പിടിക്കാനും കാരണമാവുകയും ചെയ്യും. വെളുത്ത പല്ലുകൾ നിലനിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാനീയങ്ങളിൽ പഞ്ചസാര ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. ചിപ്സ്. പാക്കറ്റിൽ ലഭിക്കുന്ന ക്രിസ്പിയായ ഭക്ഷണ സാധനങ്ങൾ പല്ലിനെ തകരാറിലാക്കുന്നവയാണ്. അന്നജം നിറഞ്ഞ ഇവ പഞ്ചസാരയായി മാറുകയും പല്ലുകൾക്കിടയിൽ കുടുങ്ങുകയും ബാക്ടീരിയകളെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരം ചിപ്സുകളിൽ നിന്നുള്ള ആസിഡ് ഉൽപ്പാദനം പല്ലുകൾക്കിടയിൽ അല്പനേരം നിലനിർത്തുന്നത് ക്യാവിറ്റിയിലേക്ക് വഴിവെക്കുന്നതാണ്.
ആരോഗ്യമുള്ള പല്ലുകൾക്ക് പല്ലുകളുടെ ദീർഘകാല സംരക്ഷണത്തിന് ആദ്യമായി ചെയ്യേണ്ട കാര്യമാണ് കൃത്യമായ ശുചീകരണം. എന്തു ഭക്ഷണവും കഴിച്ചതിനു ശേഷം വായും പല്ലും വൃത്തിയാക്കുക. ചായയുടെയും കാപ്പിയുടെയും കാര്യത്തിൽ ഇത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. രാവിലെയും രാത്രിയും പല്ല് തേക്കുന്ന ശീലവും വളർത്തിയെടുക്കുക. കൃത്യമായ ഡെന്റൽ ചെക്കപ്പും പിന്തുടരുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.